പൊഴിയിൽ നിറയെ മണൽക്കൂമ്പാരമാണ്. ഉപജീവനം മുടങ്ങിയിട്ട് മാസങ്ങളും. സ്വന്തം ജീവൻ പണയം വെച്ചാണ് പെരുമാതുറ മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ ഇതുവഴി കടലിലേക്ക് പോകുന്നത്.
ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അവരവിടെ തൊഴിലിന് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മണ്ണ് മാറ്റിയാൽ മാത്രമേ അവർ അപകടമില്ലാതെ ഒരു മരണം സംഭവിക്കാതെ അവർ തൊഴിലിന് പോകാനുള്ള അവസരം കിട്ടും. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ വച്ച് ഏറ്റവും വലിയ അപകടം നടന്ന ഒരു മേഖലയാണ് muthalappozhi. ഈ മുതലപ്പൊഴിയിൽ ഇത്രയും അപകടങ്ങൾ സംഭവിച്ചപ്പോൾ ഭരണാധികാരികൾ കണ്ണടയ്ക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഇതുവരെ ഈ പൊഴിയിൽ നഷ്ടമായത് എഴുപതിലധികം ജീവനുകളാണ്. വരുന്ന മൺസൂൺ കാലത്തിന് മുൻപ് മണൽക്കൂനകൾ പൂർണ്ണമായി നീക്കം ചെയ്തില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
മൺസൂൺ കാലത്തിന് മുമ്പേ അതിന് മുന്നോടിയായിട്ട് നമുക്കിവിടെ ഈ മൗത്ത് ഡ്രഡ്ജ് ചെയ്ത് ക്ലിയർ ചെയ്യണം. എന്നാൽ മാത്രം ഇപ്പോഴും ഇന്നലെ തന്നെ എട്ട് വള്ളമാണ് കല്ലിൽ കയറിയത്. ഇതിപ്പോൾ ഒന്നായാലും അവർ നമുക്ക് സാധനം എത്തിക്കാമെന്ന് പറഞ്ഞ് ഡ്രഡ്ജർ എത്തിയിട്ടുണ്ട്. അതിൻ്റെ അനുബന്ധ സാധനങ്ങൾ വരാനുണ്ട്. വന്നത് തൃപ്തികരമെന്ന് പറയാൻ പറ്റത്തില്ല. എങ്കിലും നമുക്ക് അത്യാവശ്യമായിട്ട് വള്ളങ്ങൾക്ക് ഉപയോഗം നടത്താൻ വേണ്ടി പ്രായോഗിക സാധനമാണ് വന്നിരിക്കുന്നത്. മൗത്തിനകത്ത് വെളിയിൽ ഡ്രഡ്ജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലുത് വരണം.
ഞങ്ങളെ ഇവിടെ ഈ മണ്ണ് കയറും എന്നുള്ളത് കഴിഞ്ഞ ഡിസംബർ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം മണ്ണ് കയറും എന്നുള്ളത്. അപ്പോൾ ഈ മണ്ണ് കറക്റ്റായിട്ട് ഡ്രഡ്ജ് ചെയ്ത് മാറ്റിയാൽ മാത്രമേ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കെല്ലാം പണിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സാഹചര്യം അന്നേ പറഞ്ഞിട്ട് പോലും ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അലംഭാവം ഉണ്ടായി. ഇത് കറക്റ്റായിട്ട് ഇത് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ.
വലിയ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ മണൽ നീക്കം ചെറിയ തോതിൽ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ പൊഴിയിൽ വർഷങ്ങൾ കൊണ്ട് അടിഞ്ഞുകൂടി കിടക്കുന്ന മണൽക്കൂന മാറ്റാൻ ഇതൊന്നും പര്യാപ്തമല്ല എന്നാണ് നിലവിലെ പ്രധാന പരാതി.
മത്സ്യത്തൊഴിലാളികളുടെ മരണപ്പൊഴി എന്നറിയപ്പെട്ടിരുന്ന മുതലപ്പൊഴിയുടെ ഇന്നത്തെ അവസ്ഥയാണിത്. പൊഴി മുഴുവൻ മണൽ തിട്ടയാണ്. ഈ മണൽ മാറ്റാൻ മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് ഇത് വിറ്റവർക്ക് പണം സമ്പാദിക്കാനല്ല, ഇതുവഴി തങ്ങളുടെ ഉപജീവന മാർഗം തേടി കടലിലേക്ക് പോകാൻ വേണ്ടിയാണ്. നെല്ലൈ മുരുകനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.